ഫെബ്രുവരി 15-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നടത്താൻ പോകുന്ന വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതോടനുബന്ധിച്ചാണ് ഇന്ന് ഈ പത്രസമ്മേളനം എന്നുള്ള രൂപത്തിലൂടെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അവിടെ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ മാറ്റി വെച്ചുകൊണ്ടൊരു വനിതാ ജിമ്മ് പ്രവർത്തന ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ ധീരജ് നിർവഹിക്കും. അതോടൊപ്പം ലിംഗനീതി സമത്വവുമായി ബന്ധപ്പെട്ട് 2022-23 വർഷം ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒരു വിശദമായ പഠനം നടത്തുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾക്ക് ഏതൊക്കെ രൂപത്തിൽ ഇനിയും മുഖ്യധാരയിലേക്ക് എത്തുന്നതിന്റെ ആവശ്യകത ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് എല്ലാ പ്രദേശങ്ങളിലും ഒരു പഠനം നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ട് വേണം ഇനി തുടർ വർഷങ്ങളിൽ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ അത്തരത്തിലുള്ള സ്ത്രീ സമത്വവുമായി ബന്ധപ്പെട്ട പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കുകയും ആരംഭിക്കുകയും വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ലിംഗനീതി പഠനം നടത്തുകയും ജെൻഡർ സ്റ്റാറ്റസ് സ്റ്റഡി എന്നുള്ള രൂപത്തിൽ ഒരു പുസ്തക പ്രകാശനവും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ തന്നെ നിർവഹിക്കും. അതോടൊപ്പം ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി വീടുകൾ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ 300 എണ്ണം കഴിഞ്ഞ വർഷം പ്രഖ്യാപിക്കുകയും അത് 250-ഓളം എണ്ണം പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലത് പൂർത്തീകരിച്ചിട്ടുണ്ട്, പാതി വഴിയിലായതുണ്ട്, ഇനി വർക്ക് തുടങ്ങിയതുണ്ട്. ബാലൻസ് ഉള്ള ഒരു 300-ലധികം വീടുകൾ കൂടി ഏറെ താമസിയാതെ പ്രഖ്യാപിക്കും. അപ്പോൾ അതിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് നമുക്ക് ഭൂരഹിത ഭവനരഹിതരുടെ ലിസ്റ്റിലുള്ള ആളുകൾക്ക് വീടുകൾ നൽകുക എന്നുള്ളത് വലിയൊരു പ്രയാസം ഉണ്ടായിരുന്നു. കാരണം അതിനുള്ള ഭൂമി ലഭ്യമാകാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ചില ആളുകളായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുകയും അത്തരത്തിലൊരു മനുഷ്യസ്നേഹി ഒരു 15 സെന്റ് സ്ഥലം 3 സെന്റ് വീതം 5 പേർക്ക് നൽകാൻ തയ്യാറായിട്ടുണ്ട്. ആ ഒരു ചടങ്ങ് കൂടി ഈ 15-ാം തീയതി ബഹുമാനപ്പെട്ട എം ബി രാജേഷ് മിനിസ്റ്റർ അവരുടെ സാന്നിധ്യത്തിൽ നടത്താനാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിലെ എല്ലാ ബഹുമാന്യരായ ആളുകളെ അറിയിക്കുക എന്നാണ് ഞങ്ങൾ ഇന്നത്തെ ഈ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.